Malappuram Kondotty പുളിക്കലിൽ 10 പേർക്ക് തെരുവുനായുടെ കടിയേറ്റു. ആലിങ്ങൽ, മുന്നിയൂർ കോളനി, ചാമപ്പറമ്പ് എന്നിവിടങ്ങളിലാണ് തെരുവുനായുടെ ആക്രമണമുണ്ടായത്. കടിയേറ്റവരെ കോഴിക്കോട്, മഞ്ചേരി മെഡിക്കൽ കോളേജുകളിൽ പ്രവേശിപ്പിച്ചു. അരുൺ അമർനാഥുണ്ട്. അരുൺ, ക്രിസ്മസ് ദിനത്തിലും രക്ഷയില്ല. എത്ര പേർക്ക്? 10 പേർക്കെന്നാണ് കണക്ക് വരുന്നത്. കൂടുതൽ പേർക്ക് കടിയേറ്റിട്ടുണ്ടോ? അവരുടെ ആരോഗ്യാവസ്ഥ എങ്ങനെ?
പ്രജീഷ്, 10-ന് മുകളിൽ ആളുകൾക്ക് കടിയേറ്റിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇന്ന് രാവിലെ 6 മണിയോട് കൂടിയായിരുന്നു സംഭവം. ഈ കൊണ്ടോട്ടി പുളിക്കൽ മേഖലയിലാണ് ഈ തെരുവുനായയുടെ ഒരു ആക്രമണം ഉണ്ടായത്. ഒരു നായ തന്നെയാണ് ഈ 10 പേരെയും ആക്രമിച്ചിട്ടുള്ളത്. അധിക പേർക്കും കൈകളിലും മുഖത്തുമാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ ഉൾപ്പെടെയുള്ള നിരവധി പേർക്കാണ് കടിയേറ്റത്. 24 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിക്ക്, 2 സ്ത്രീകൾക്ക്, ഒരു അധ്യാപകൻ ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. 4 ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്തായാലും ഈ നായയ്ക്ക് പേവിഷബാധ ഉണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തായാലും പരിശോധിക്കുന്നുണ്ട്. ഈ പരിക്കേറ്റവരെല്ലാം ചികിത്സയിലാണ്. എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. ചെറിയ മുറിവുകളാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും മഞ്ചേരി, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രികളിലായി ഇവർ ചികിത്സയിലാണ്. പ്രജീഷ്.